2.5 വയസ്സുള്ള ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ ഇവിടുത്തെ ടീച്ചർ കമ്പി കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചു. നമസ്കാരം, ഇത് വെമ്പായം നരിക്കൽ ചിറമുക്ക് 27 നമ്പർ അംഗനവാടിയാണ്. 2.5 വയസ്സുള്ള ഒരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ ഇവിടുത്തെ ടീച്ചർ കമ്പി കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചു എന്ന മാതാപിതാക്കളുടെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ Vismaya News ടീം ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ കുട്ടിയുടെ ഉമ്മയും വാപ്പയും ഒക്കെ നമ്മൾ ചേരുകയാണ്.
ഹസ്ബൻഡ് ആണ് മോളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയത്. നഴ്സറിയിൽ നോർമലായിട്ട് ഒരു 2-3 മാസം കൊണ്ട് മോളെ വിടുന്നുണ്ട് ഇവിടെ നരിക്കൽ അംഗൻവാടിയിൽ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. വെള്ളിയാഴ്ച മോളെ വിളിച്ചുകൊണ്ട് വന്ന് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉടുപ്പൂരാൻ ശ്രമിച്ചപ്പോൾ കൈ പിടിച്ചപ്പോൾ തന്നെ മോള് ഒരു കൈ മാറ്റിയിട്ട് വേദനിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഹസ്ബൻഡും എൻ്റെ അമ്മയും കൂടെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയ ടൈമിൽ കുട്ടിയുടെ കയ്യിൽ നല്ല രീതിയിൽ ഒരു വടി വെച്ചടിച്ച പോലെ ചെണത്ത് കിടക്കുന്നുണ്ടായിരുന്നു.
കുട്ടി എത്ര വയസ്സായി?
2.5 കഴിഞ്ഞു, 2.75 ആവുന്നു.
2.5 വയസ്സ് കഴിഞ്ഞു.
ശേ, 10 മാസമായിട്ടുള്ളൂ.
2 വയസ്സും 10 മാസവും ആയിട്ടുണ്ട്.
ആ അതെ. അപ്പോൾ കുട്ടി എന്ത് ചെയ്തു, ഹസ്ബൻഡ് നോക്കിയതിന് ശേഷം അപ്പം തന്നെ ഫോട്ടോ എടുത്തത് എനിക്ക് അയച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഇവിടെ ഗൾഫിലാണ് പുള്ളി, ഇപ്പം നാട്ടിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ടീച്ചറിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ എൻ്റെ കയ്യിലാണ്. എന്താണ് വിഷയമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഹസ്ബൻഡ് എനിക്ക് ഫോട്ടോ അയച്ചു തന്നത്. അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന തിരക്കും കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് നോക്കാൻ പറ്റിയില്ല. വീട്ടിൽ വന്ന് കൊച്ചിൻ്റെ കൈ കണ്ടപ്പോഴാണ് മനസ്സിലായത് നല്ല രീതിയിൽ ചേർത്ത് കിടപ്പുണ്ടായിരുന്നു. ഞാനപ്പോൾ തന്നെ ടീച്ചറിനെ കോൺടാക്ട് ചെയ്തു. ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചർ എന്താണ് പറ്റിയത്, ഇങ്ങനെ കുട്ടിയുടെ കയ്യിലൊരു അടയാളം കിടപ്പുണ്ട്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ വീഴുക വല്ലതും ചെയ്തിട്ടുണ്ടോ ആ ഒരു രീതിയിലാണ് ഞാൻ സംസാരിച്ചത് ആദ്യം. അപ്പോൾ ടീച്ചർ പറഞ്ഞു വീണിട്ടൊന്നുമില്ല, ചിലപ്പോൾ ഡെസ്കിൽ വല്ലതും ഒരഞ്ഞതായിരിക്കും, മോൾ അവിടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ടീച്ചറെ ഒരഞ്ഞതല്ല, പക്ഷെ നല്ല രീതിയിൽ അടി കിട്ടിയ അടയാളം തന്നെയാണ് ഉള്ളത്, വടി വെച്ച് അടിച്ച പോലെയുള്ള ഒരു അടയാളം കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഇല്ല മോളെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആദ്യം 2-3 പ്രാവശ്യം ടീച്ചർ അത് തന്നെ റിപ്പീറ്റ് ചെയ്തു. എൻ്റെ അമ്മ ഫോൺ വാങ്ങിയിട്ട് ടീച്ചറെ വടി വെച്ച് അടിച്ച അടയാളം തന്നെയാണ്, നല്ല രീതിയിൽ ചെണത്ത് കിടപ്പുണ്ടെന്ന് ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ഫോൺ തരാൻ പറഞ്ഞു ടീച്ചർ. എന്നിട്ട് ടീച്ചർ തന്നെയാണ് പറഞ്ഞത്, ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കണം, ഇതൊരു വിഷയമാക്കരുത്.
ഈ അടിച്ച ടീച്ചർ
അടിച്ച ടീച്ചർ, പക്ഷെ അടിച്ചു എന്ന് സമ്മതിക്കുന്നില്ല, ടീച്ചർ അടിച്ചു എന്ന് സമ്മതിക്കുന്നില്ല, ഇതൊരു വിഷയമാക്ക.
പിന്നെന്തിനാ മാപ്പ് പറയുന്നത്?
മാപ്പ് പറയുന്നത് കുട്ടിയെ ശ്രദ്ധിക്കാതെ പറ്റിയ ഒരു അപകടമാണ് എന്നുള്ളൊരു രീതിയിലാണ് ടീച്ചർ സംസാരിച്ചത്. കാരണം അടി കിട്ടിയ പാട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കണം, ഇതൊരു വിഷയമാക്കരുത്, പ്രശ്നമാക്കരുത്. ഇത് ഒരു കുട്ടിയുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, 2 വയസ്സ് 2.5 വയസ്സ് ഈ ഒരു പ്രായമുള്ളൊരു കുട്ടിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടിയുടെ കയ്യിൽ ഷൂറാക്കിൻ്റെ കമ്പി ഊരി ജനലിൽ വെച്ചിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവർ അറിയാത്ത വാഷ്റൂമിൽ പോയി, അപ്പം അറിയാതെ ഈ കുട്ടി അത് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി വീശിക്കൊണ്ട് നിന്നപ്പോഴാണ് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ഇവർ ദേഷ്യപ്പെട്ടപ്പോൾ കുട്ടികളെല്ലാവരും പോയിരുന്നു. എൻ്റെ മോള് കരഞ്ഞില്ല, അതുകൊണ്ട് നോക്കിയില്ല. ഈ ഒരു ന്യായമാണ് ടീച്ചർ എന്നോട് പറഞ്ഞത്. ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചർ ഇൻ കേസ് അത് കണ്ണിലോ വല്ലതും കൊണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, നിങ്ങളിത് കുറച്ചുകൂടെ കെയർ കൊടുക്കണം, കുട്ടികളാണ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. ഫോൺ വെച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡിനോടും അമ്മയോടും പറഞ്ഞു, ഇതൊരു വിഷയമാക്കേണ്ട, കുട്ടികൾ തമ്മിൽ നാളെ നമുക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാം, എൻ്റെ മോള് നാളെ ആരെങ്കിലും അടിച്ചെന്ന് പറഞ്ഞാൽ അവരും വന്ന് നമ്മളെ ചീത്ത പറഞ്ഞേക്കാന്ന് പറഞ്ഞു വെച്ചു.
ഒരു കുറച്ച് കഴിഞ്ഞ ടൈമിൽ നമ്മളോട് വേറൊരു പാരന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അനുഷ എന്ന് പറഞ്ഞിട്ട് ഒരു പാരന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു,
പക്ഷെ മോളൊന്നും പറഞ്ഞില്ല, അടിച്ചൊന്നും.
അല്ല എൻ്റെ മോള് കുളിക്കാൻ എടുത്തപ്പോൾ 2.5-3 വയസ്സാവാറായിട്ടേ ഉള്ളൂ, 3 വയസ്സൊന്നും ആയിട്ടില്ല.
സംസാരിക്കാനുള്ള ഇതിലായിട്ടില്ല. ആക്ച്വലി ഞാനാണ് അംഗൻവാടിയിൽ നിന്ന് വിളിക്കാൻ വരുന്നത്.
അപ്പോൾ
ഇപ്പം ഞാൻ ഒരു മാസം കൊണ്ട് നാട്ടിലുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് സാധാരണ വിളിക്കാൻ വരുമ്പോൾ വന്നപ്പോഴത്തേക്ക് അംഗൻവാടിയിൽ എന്തോ പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു. അതായത് ആയയും ടീച്ചറും തമ്മിൽ എന്തോ കശപിശ വർത്താനം നടക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ മൈൻഡാക്കിയില്ല. ഞാൻ കുട്ടിയെ എടുത്ത് സാധാ എടുക്കും പോലെ എടുത്ത് വീട്ടിൽ പോയി. എടുത്തപ്പോഴത്തേക്കും കൈ പിടിച്ചപ്പോഴത്തേക്ക് കുട്ടി വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ അടിച്ചെന്ന് പറഞ്ഞ്. ഞാനത് കാര്യമാക്കിയില്ല. കാരണം സാധാരണ കുട്ടികൾ പറയലുണ്ടല്ലോ ടീച്ചർ അടിച്ച് പിച്ച് മാന്തി എന്നൊക്കെ. ഞാൻ ആ ഒരു ഇതിലേ എടുക്കുള്ളൂ.
കാരണം ഈ നമ്മൾ എടുക്കുന്ന ടൈമിലൊക്കെ കുട്ടികളിങ്ങനെ ചെറിയ രീതിയിലൊക്കെ കൊട്ടയൊക്കെ ചെയ്യും. അപ്പം കുട്ടികൾ ആ ഒരു രീതിയിൽ പറയുന്നതായിരിക്കാം എന്നല്ലേ നമ്മളും വിചാരിക്കത്തുള്ളൂ. അപ്പം ആ ഒരു ഇതിൽ നമ്മൾ ഇതാക്കിയിട്ടില്ലായിരുന്നു. പിന്നീടാണ് ആ കുട്ടിയുടെ പാരന്റ് വിളിച്ചിട്ട് പറഞ്ഞു, മോളുടെ കയ്യിൽ എന്തെങ്കിലും പാടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വ്യക്തമായിട്ട് പറഞ്ഞു, ഈ ടീച്ചർ പറഞ്ഞ അതേ കാര്യം ഞാൻ റിപ്പീറ്റ് ആയിട്ട് ആ പാരന്റിനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാൽ ടീച്ചറാണ് കുട്ടി അടിച്ചിട്ടുള്ളത്, ഒരിക്കലും ഈ മറ്റേ കുട്ടി അടിച്ചതല്ല.
മറ്റേ കുട്ടികൾ അടിക്കില്ല,
കാരണം ആ 4 വയസ്സായ കുട്ടി നന്നായിട്ട് സംസാരിക്കും. ആ കുട്ടി വീട്ടിൽ പോയി വ്യക്തമായിട്ട് പറഞ്ഞു, ആ കുട്ടിയെ അടിച്ചു, അതുപോലെ തന്നെ എൻ്റെ മോളെ അടിച്ചു, ഈ കമ്പി കൊണ്ടാണ്, ഷൂറാക്കിൻ്റെ കമ്പി അവിടെ ഊരി ഇരിപ്പുണ്ടായിരുന്നു, ആ കമ്പിയിട്ടാണ് ടീച്ചർ അടിക്കാറ്, ഞങ്ങൾ അടിക്കാറെന്ന് വ്യക്തമായിട്ട് ആ 4 വയസ്സുള്ള കുട്ടി പാരൻറ്റിനോട് വീട്ടിൽ പോയി പറഞ്ഞു.
ഈ കമ്പിയുണ്ട്.
അപ്പോൾ തന്നെ അത് അവർ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് ഞങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഈ രണ്ടുപേരുടെയും സ്റ്റേറ്റ്മെൻറ്റ് കേട്ടതിന് ശേഷമാണ് നമ്മുടെ ഇവിടുത്തെ ആയ പുതിയ ആയ പെർമനൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ അവർ ന്യൂ ഫാഷൻ എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞാനത് ക്ലിയർ ചെയ്തത്. ആയടുത്ത് വ്യക്തമായിട്ട് ചോദിച്ചു. ആയ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികളെ ഇതിന് മുന്നേ അടിക്കാറുണ്ടെന്നും ഇന്നലെ അന്ന് അതായത് വെള്ളിയാഴ്ച എൻ്റെ മോളെ അടിച്ചത് ഈ കമ്പി വെടി കൊണ്ടാണെന്നും ആ ചേച്ചി ഉറപ്പായിട്ട് പറഞ്ഞു. ഇതിന് മുന്നേ അടിച്ചപ്പം പല പ്രാവശ്യം ചേച്ചി വിലക്കിയിട്ടുണ്ടെന്നും അന്ന് ഹസ്ബൻഡ് മോളെ വിളിക്കാൻ പോയപ്പോൾ ഇങ്ങനെ അടിക്കരുത് എന്നുള്ളൊരു രീതിയിലുള്ള വർത്തമാനം കാര്യങ്ങളുമാണ് അവിടെ നടന്നതെന്നും പറഞ്ഞു. അതിനുശേഷമാണ് ഞങ്ങൾ ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ ഇപ്പൊ നിങ്ങൾ എവിടെയൊക്കെയാ കംപ്ലൈന്റ് കൊടുത്തു? എവിടെ കൊടുത്തേട്ടാ?
നമ്മൾ ചൈൽഡ് ലൈനിൽ കൊടുത്തിട്ടുണ്ട്.
ചൈൽഡ് ലൈനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, CDPOയുടെ ഓഫീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു,
പിന്നെ CDPയുടെ ഓഫീസിൽ, ആക്ച്വലി CDPയുടെ ഓഫീസിലായിരുന്നു നമ്മൾ ആദ്യം കൊടുത്തത്. അവിടെ നിന്ന് ശനിയാഴ്ച തന്നെ ആൾക്കാർ വന്ന് കാര്യങ്ങളൊക്കെ തിരക്കി ടീച്ചറിനെതിരെ ആക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചൈൽഡ് ലൈനിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൈൽഡ് ലൈനിലെ സാറന്മാർ രണ്ടുപേർ
അപ്പൊ ഇത്
വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ടല്ല അവർ ചെയ്യുന്നത്.
ആദ്യമായിട്ട്.
ആദ്യമായിട്ടല്ലെന്ന് പല പാരൻസും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട്. കാരണം നമ്മളിതൊരു വിഷയമായപ്പോൾ തന്നെ പല പാരൻസും എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, ആ സമയത്ത് ഞാൻ ടീച്ചറുമായിട്ട് അടി കൂടിയിട്ടുണ്ട്, പക്ഷെ അതൊരു പുറത്തോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് പലരും ഇപ്പോൾ പറയുന്നത്.
ഇതിനു മുമ്പും ടീച്ചർ ഇതേപോലെ കുട്ടികളെയൊക്കെ അടിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ രക്ഷിതാക്കൾ പറയുന്ന പുതിയ പുതിയ വിവരങ്ങൾ. ഇതുവരെ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഈ കുട്ടിയെ അടിച്ച കേസിൽ മാതാപിതാക്കളായ അവരെല്ലാം ഈ കേസിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു പരാതിയുടെ തത്ഫലമായി ഇപ്പോൾ ചൈൽഡ് ലൈനിലെ പ്രവർത്തകരൊക്കെ ഇവിടെ വന്ന് കുട്ടികളൊക്കെ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 2.75 വയസ്സായ കുട്ടികളെ ഒരു പക്ഷേ വീട്ടിലുള്ള ആൾക്കാർ പോലും അടിക്കാറില്ല. അങ്ങനെയുള്ള പൊന്നോമനകളെ മറ്റൊരു വ്യക്തി അടിച്ച പാടൊക്കെ കാണുമ്പോൾ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് എങ്ങനെ വേദനിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയാവുന്നേ ഉള്ളൂ. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.